അഞ്ചരക്കണ്ടി ഹയർസെക്കൻഡറി സ്കൂൾ യുവജനോത്സവത്തിൽ ഫലസ്തീന് ഐക്യദാർഢ്യവുമായി നടത്തിയ കോൽക്കളി തടഞ്ഞ സ്കൂൾ അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എം എസ് എഫ് ധർമ്മടം മണ്ഡലം കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ലോക ജനത മുഴുവനായും ഫലസ്തീന് ഐക്യദാർഢ്യം അറിയിക്കുമ്പോൾ അഞ്ചരക്കണ്ടി സ്കൂളിൽ നടന്ന സംഭവം ഏറെ തരംതാഴ്ന്ന പ്രവർത്തനമാണെന്നും മാനേജ്മെൻറ്റിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും അധ്യാപകരുടെയും ഭാഗത്തു നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. ഫലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളോടുള്ള ഇവരുടെ നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പ്രവർത്തകരെ, എന്താണ് നമ്മളുടെ വർത്തമാനകാലത്തെ പ്രവർത്തനം? അനീതി നടക്കുന്ന കാലത്ത്, മനുഷ്യനെങ്ങനെ അറുങ്കൽ ചെയ്യുന്ന കാലത്ത് ഞങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് ചോദിക്കുന്ന പുതിയ കാലത്ത് എം എസ് എഫിന്റെ വിദ്യാർത്ഥികൾ അഞ്ചരക്കണ്ടി സ്കൂളിലെ പ്രിയപ്പെട്ട ടീച്ചർമാരോട്, ആ സ്കൂളിൽ നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ ആളുകളോട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യം എങ്ങനെയാ സ്വതന്ത്രമായത്? ബ്രിട്ടീഷുകാരൻ ഈ നാട് ഭരിച്ചപ്പോ, ഈ നാട് അധീനതയിൽ കൊണ്ടു നടന്ന നൂറ്റാണ്ടുകളായി ഈ നാട് ഭരിച്ചു മുടിച്ചപ്പോ ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയത് എങ്ങനെയാണ്? എല്ലാം അക്രമം കൊണ്ടല്ല. അവര് ഈ രാജ്യത്തിന്റെ മനോഹരമായ ഇന്ത്യയുടെ ജനാധിപത്യം സംസ്കാരം ഉയർത്തിക്കൊണ്ടുവന്നത് പാട്ടുപാടിയിട്ടാണ്.
ഫലസ്തീനു വേണ്ടിയുള്ള പ്രതിഷേധ പരിപാടികളെ എത്ര എതിർക്കുന്നുവോ അത്രത്തോളം പരിപാടികളുമായി തങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും യൂത്ത് ലീഗ് നേതൃത്വം പറഞ്ഞു. മുസ്ലിം ലീഗ് ധർമ്മടം മണ്ഡലം ജനറൽ സെക്രട്ടറി ഷക്കീർ മൗവഞ്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എം എസ് എഫ് ധർമ്മടം മണ്ഡലം ജനറൽ സെക്രട്ടറി ജവാദ് പാളയം അധ്യക്ഷനായി. മുസ്ലിം യൂത്ത് ലീഗ് മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷബീർ എടയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. എ ഐ എസ് എഫ് മണ്ഡലം ഭാരവാഹികളായ ഷാമിൽ മാമ്പ, സാലിഹ് മൗവഞ്ചേരി, നിയാസ് അഞ്ചരക്കണ്ടി എന്നിവർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് നേതാക്കന്മാരായ അബ്ദുൽ ഗഫൂർ ഹാജി, ഖാദർ മാസ്റ്റർ പാളയം, റഹൂഫ് മാമ്പ, അഷ്റഫ് പെരളശ്ശേരി, യൂത്ത് ലീഗ് നേതാക്കളായ ദാവൂദ് മാമ്പ, ആബിദ് അഞ്ചരക്കണ്ടി, ഷഫീർ അഞ്ചരക്കണ്ടി, സാലിഹ് മാമ്പ, നിഹാൽ മാമ്പ, അഫ്സൽ ഊർപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. നസീബ് വെൺമണൽ നന്ദി അറിയിച്ചു സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.